ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജനുവരി 31 പ്രതീക്ഷയുടെ മാതാവ്, അവർ ലേഡി ഓഫ് ഹോപ്പ്, 1966. പ്രത്യാശയുടെ മാതാവിൻ്റെ സ്വരൂപം കപ്പലിൽ വെച്ചുകൊണ്ട് ഇൻഡീസിലേക്ക് യാത്ര ചെയ്ത വിദേശ പര്യവേക്ഷകൻ പെദ്രോ അൽവാരിസ് കാബറൽ ബ്രസീൽ കണ്ടുപിടിച്ചു. 1500-ൽ ഒരു വലിയ കുരിശിൻ്റെ സാന്നിധ്യത്തിലും പ്രത്യാശ മാതാവിൻ്റെ മാതൃസംരക്ഷണയിലും ബ്രസീലിയൻ മണ്ണിൽ ആദ്യമായി കത്തോലിക്കർ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. ബ്രസീലിയ കത്തീഡ്രൽ മാതാവിൻ്റെ ഒരു ശരിപ്പകർപ്പ് കാണപ്പെട്ടു. മറ്റ് 11 പള്ളികളും മാതാവിനെ മധ്യസ്ഥയായി അംഗീകരിച്ചു. എസ്പാങ്കയിൽ പ്രത്യാശയുടെ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് ഒരു ദേവാലയവും പണിതു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ, നിരാശയിലേക്ക് നീങ്ങുമ്പോൾ, സങ്കടങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ അമ്മയോട് പ്രാർത്ഥിക്കാം. കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിൻ്റെ വേദന മാറ്റിയ പരിശുദ്ധ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും അസ്വസ്ഥതകളും മാറ്റട്ടെ. വിശ്വാസപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.